തെരുവുനായ ശല്യം രൂക്ഷമാകുന്ന കടയ്ക്കാവൂരിലെ റെയിൽവേ സ്റ്റേഷൻ പരിസരവും തെക്കും ഭാഗം ജംഗ്ഷനും. Kadakkavoor railway station പരിസരത്തും തെക്കും ഭാഗം ജംഗ്ഷനിലും തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. Kadakkavoor railway station ക്വാർട്ടേഴ്സിനോട് ചേർന്നുള്ള റോഡിൽ തെരുവ് നായ്കൾ നിരവധി യാത്രക്കാരെയും ഇരുചക്ര വാഹനക്കാരെയും ആക്രമിക്കുന്നതായും ഇതുമൂലം നിരവധി വാഹനയാത്രക്കാർക്ക് പരിക്കേറ്റതായും പരാതി ഉയരുന്നു. കടയ്ക്കാവൂരിലെ തെക്കുംഭാഗം ജംഗ്ഷനിലും തെരുവ് നായ്ക്കൾ പെരുകുന്നതായി പരാതി ഉയരുന്നു. പല സ്ഥലത്തു നിന്നും കൊണ്ടുവരുന്ന പട്ടികളെ ഇവിടെ ഉപേക്ഷിക്കുന്നത് മൂലമാണ് തെക്കുംഭാഗം ജംഗ്ഷനിൽ പട്ടിശല്യം രൂക്ഷമായതെന്ന് നാട്ടുകാർ പറയുന്നത്. രാത്രിയുടെ മറവിൽ തെക്കുംഭാഗം ജംഗ്ഷനിൽ വാഹനത്തിൽ നായ്ക്കളെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നതാണ് തെരുവുനായ ശല്യം വർദ്ധിക്കുന്നതിനിടയാക്കിയതെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നു. രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് നേരെ നായ കുരച്ചു ചാടുന്നത് അപകടങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. പൊതുയിടങ്ങളിലെ നായശല്യം കുറയ്ക്കണമെന്ന് ആവശ്യം ശക്തമായി ഉയർന്നിട്ടുമുണ്ട്. Sheeba, news desk, Vakkom media.